ക്ഷേത്രക്കുളത്തിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിലെ മീനുകളാണ് ചത്തുപൊങ്ങിയത്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കുളത്തിലെ മീനുകളാണ് കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. ആയിരക്കണക്കിന് മീനുകൾ ചത്തുപൊങ്ങി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വിരലിൽ എണ്ണാവുന്ന തരത്തിലായിരുന്നു അവസ്ഥയെന്ന് സമീപവാസികൾ പറയുന്നു. വൈകുന്നേരത്തോടെ ചത്ത മീനുകളുടെ എണ്ണം വീണ്ടും കൂടി. ഏകദേശം എഴുപത് മീറ്റർ ചുറ്റളവുള്ള കുളത്തിലെ മീനുകൾ ചത്തുപൊങ്ങിയിട്ടുണ്ട്. തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മീനുകളായിരുന്നു കൂടുതലും ചത്തത്. ഇതിനു പുറമെ വരാൽ, കുറുവ, പരൽ, കാരി എന്നിവയും ചത്തിട്ടുണ്ട്. ഫിഷറീസിൽ വിവരം അറിയിച്ചതനുസരിച്ച് വെള്ളത്തിന്റെ സാമ്പിളും മീനുകളുടെ സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്ന് ഫിഷറീസ് ഓഫീസർ എം ദീപു അറിയിച്ചു. സമീപവാസികൾ നിക്ഷേപിച്ച മീൻകുഞ്ഞുങ്ങളാണ് കുളത്തിൽ വളരുന്നത്. ക്ഷേത്രത്തിൽ വരുന്ന നിരവധി ഭക്തർ മീനൂട്ട് വഴിപാടുകളും നടത്തി വരാറുണ്ട്. സാമൂഹ്യ വിരുദ്ധർ ഏതെങ്കിലും രാസപദാർത്ഥം വെള്ളത്തിൽ കലർത്തിയതാണോ എന്ന് സംശയിക്കുന്നതായി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവൻവണ്ടൂർ മഹാക്ഷേത്രത്തിലെ പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രക്കുളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭഗവാന്റെ തിരുമക്കളായ മത്സ്യക്കുഞ്ഞുങ്ങൾ ഇന്ന് രാവിലെ മുതൽ എന്തു പ്രതിഭാസമായിട്ടാണെന്നറിയില്ല, എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളും ചത്തുപൊങ്ങുന്നതായിട്ട് കാണുന്നു. വൈകിട്ട് ഈ സമയമായപ്പോഴത്തേക്കും ഏകദേശം ആയിരത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപൊങ്ങിക്കിടക്കുന്നത്. ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലമാണോ അതോ പ്രകൃതിയുടെ എന്തെങ്കിലും ഇതാണോ എന്ന് അറിയില്ല.
പഞ്ചായത്ത്, ഹെൽത്ത്, മൃഗസംരക്ഷണ വകുപ്പ്, ദേവസ്വം ബോർഡ് അധികൃതർ സംയുക്തമായി അന്വേഷിച്ച് നടപടി എടുക്കണമെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് സന്തോഷ് മാലിയിൽ ആവശ്യപ്പെട്ടു. News bureau, Chengannur.